നമസ്കാരം, തൂലികയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാ ചെടികളിൽ നിന്നും വ്യത്യസ്തമായി വളരുന്ന, വീടിന് വളരെയേറെ ഭാഗ്യവും ഈശ്വരാധീനവും നൽകുന്ന ഒരു ചെടിയാണ് ശംഖുപുഷ്പം. ശംഖുപുഷ്പം മറ്റുള്ള ചെടികളെ പോലെ എല്ലാ വീടുകളിലും സമ്പൽ സമൃദ്ധമായി വളരില്ല. നിങ്ങളുടെ വീട്ടിൽ ശംഖുപുഷ്പം നല്ല രീതിയിൽ തഴച്ചു വളരുന്നുണ്ടെങ്കിൽ അതിനർത്ഥം അവിടെ ഈശ്വരാധീനവും പോസിറ്റീവ് എനർജിയും നിറഞ്ഞു നിൽക്കുന്നു എന്നതാണ് കാരണം. ശംഖുപുഷ്പം വളരുന്ന വീടുകളിൽ ചില പ്രത്യേക സ്വഭാവക്കാരായ വ്യക്തികൾ ഉണ്ടായിരിക്കും. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ആ പ്രത്യേക സ്വഭാവക്കാരായ വ്യക്തികളെക്കുറിച്ചും അവരുടെ സ്വഭാവ സവിശേഷതകളെക്കുറിച്ചുമാണ് ഞാൻ പറയാൻ പോകുന്നത്. ഇതിൽ ഒന്നാമതായി ഇത്തരത്തിൽ ശംഖുപുഷ്പം വളരുന്ന വീടുകളിലെ ആ വ്യക്തിക്കുള്ള സ്വഭാവ സവിശേഷത, ഇവർ തികഞ്ഞ ഈശ്വര വിശ്വാസികളായിരിക്കും. ഈ വ്യക്തിക്ക് ജീവിതത്തിൽ പലപ്പോഴും മനസ്സ് തകർന്നു പോകുന്ന പല സാഹചര്യങ്ങളോ അല്ലെങ്കിൽ ജീവിതത്തിൽ ഇനി മുന്നോട്ട് എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളതിനെപ്പറ്റി സ്വയം മനസ്സിലാക്കാൻ ആവാത്ത സാഹചര്യങ്ങളും വന്നാൽ പോലും ഈശ്വരൻ എല്ലാത്തിനും ഒരു വഴി കാണിക്കുമെന്നുള്ള ചിന്ത ആ വ്യക്തിയിൽ എപ്പോഴും ഉണ്ടായിരിക്കും. അതായത് എപ്പോഴെങ്കിലും തൻ്റെ ആഗ്രഹം നടക്കും, ദൈവം തന്നെ കൈവിടില്ല എന്ന വിശ്വാസം ആ വ്യക്തിയിൽ എപ്പോഴും ഉണ്ടാകും. രാവിലെ എഴുന്നേൽക്കുമ്പോഴും രാത്രി കിടക്കുന്നതിന് മുൻപും അല്പനേരമെങ്കിലും പ്രാർത്ഥിച്ചിട്ട് കിടക്കുന്നവരായിരിക്കും ഈ വ്യക്തികൾ. ഇവർ ഇങ്ങനെ ചെയ്യുന്നതിലൂടെ ജീവിതത്തിൽ എന്തൊക്കെ പ്രതിസന്ധികൾ വന്നാലും അതൊക്കെ തരണം ചെയ്യുവാൻ അവരെ കൊണ്ട് കഴിയും. ഇനി ഏറ്റവും പ്രധാനമായി ഇത്തരത്തിൽ ശംഖുപുഷ്പം വളരുന്ന വീടുകളിലെ ആ ഒരു വ്യക്തി എന്തെങ്കിലും തരത്തിലുള്ള ചെറിയ പ്രശ്നങ്ങളോ അതല്ല എന്നുണ്ടെങ്കിൽ പ്രിയപ്പെട്ടവരുടെ ഭാഗത്തുനിന്ന് വേദനിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു സംസാരമോ ഉണ്ടായിട്ടുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ മനസ്സ് വിഷമിക്കുന്നവരായിരിക്കും ഈ വ്യക്തികൾ. മനസ്സ് വിഷമിക്കും എന്ന് മാത്രമല്ല, വളരെ പെട്ടെന്ന് ദേഷ്യം വരുന്നവരുമായിരിക്കും ഈ ആളുകൾ. എന്നാൽ വിഷമമായാലും ദേഷ്യമായാലും നീണ്ട സമയത്തേക്ക് അത് മനസ്സിൽ വെച്ചുകൊണ്ടിരിക്കില്ല. ഇത് മാത്രമല്ല, ജീവിതത്തിൽ പലപ്പോഴും പല സാഹചര്യങ്ങളിലും ഒരുപാട് പരാജയങ്ങൾ നേരിടേണ്ടി വന്നിട്ടുണ്ടെങ്കിലും അതോർത്ത് ദുഃഖിച്ചിരിക്കാതെ ജീവിതത്തിന്റെ പോസിറ്റീവായ വശങ്ങൾ ചിന്തിക്കുവാനും ആ ഒരു പരാജയം കൊണ്ട് ജീവിതം അവസാനിക്കുന്നില്ല എന്ന് മനസ്സിലാക്കാനും ഒരു പ്രത്യേക കഴിവ് ഈ വ്യക്തികൾക്കുണ്ട്. ജീവിതത്തിൽ സംഭവിച്ച പരാജയങ്ങളായാലും മറ്റു വ്യക്തികളിൽ നിന്ന് നേരിടേണ്ടി വന്ന വഞ്ചന നിറഞ്ഞ അനുഭവങ്ങളായാലും ജീവിതത്തിൽ അതിനെ ഒരു പാഠമായി ഉൾക്കൊണ്ടുകൊണ്ട് വീണ്ടും അബദ്ധത്തിൽ ചെന്ന് ചാടാതിരിക്കാൻ ഈ വ്യക്തികൾ പ്രത്യേകം ശ്രദ്ധിക്കും. ഇനി അതുപോലെ സാമ്പത്തികമായി പ്രശ്നങ്ങൾ വന്നാൽ പോലും അതിനെക്കുറിച്ച് വലിയ രീതിയിൽ ഭയപ്പെടുന്ന വ്യക്തിയല്ല എന്ന് മാത്രമല്ല, പണമല്ലേ വീണ്ടും വരുമെന്ന വിശ്വാസവും ഇവർക്കുണ്ട്. കുടുംബത്തിന്റെ എല്ലാ ആവശ്യങ്ങളും ഒരു കുറവും കൂടാതെ നടത്തുന്നവരായിരിക്കും ഈ വ്യക്തികൾ. അതേപോലെ തന്നെ സാമ്പത്തികമായി ഉന്നതിയിൽ അല്ലെങ്കിൽ പോലും മറ്റുള്ളവരെ സഹായിക്കാൻ മനസ്സുള്ളവരാണ് ഇവർ. ഇതുമൂലം ഇവർക്ക് പല സാമ്പത്തിക നഷ്ടങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ പോലും ഇന്നല്ലെങ്കിൽ നാളെ മറ്റൊരു വഴിയിലൂടെ തിരിച്ചു സ്വന്തം ജീവിതത്തിലേക്ക് ഈ പണം എത്തിച്ചേരുമെന്ന് വിശ്വസിക്കുന്ന ഒരാൾ കൂടിയാണ് ഇവർ. അത്തരത്തിൽ പണം തങ്ങളിലേക്ക് എത്തുമ്പോൾ അത് ദൈവത്തിന്റെ കൃപയാലാണെന്ന് വിശ്വസിക്കുന്ന ഒരാൾ കൂടിയാണ് ഈ വ്യക്തി. വളരെ ചെറിയ കാര്യങ്ങൾക്ക് പോലും ഈശ്വരനോട് നന്ദി പറയുന്നവരാണ് ഈ വ്യക്തികൾ. ഇവർ വളരെയേറെ യാത്രകൾ ഇഷ്ടപ്പെടുന്നവരാണ്. പുതിയ സ്ഥലങ്ങളും കാഴ്ചകളും ഒക്കെ കാണാൻ ആഗ്രഹിക്കുന്നവരുമാണ് ഈ വ്യക്തികൾ. അതേപോലെ പ്രകൃതിയെയും മണ്ണിനെയും ചെടികളെയും വളരെയേറെ ഇഷ്ടപ്പെടുന്നവരാണിവർ. അതുപോലെ തന്നെ സ്വന്തം വീടും പരിസരവും വളരെയേറെ വൃത്തിയായി സൂക്ഷിക്കാൻ ആഗ്രഹിക്കുന്നവരാണ് ഈ വ്യക്തികൾ. ഇത്തരത്തിൽ ശംഖുപുഷ്പം വളരുന്ന വീടുകളിലുള്ള ആ ഒരു വ്യക്തി ദൈവിക സൂചനകളിലും ശകുനങ്ങളിലും പ്രപഞ്ചശക്തി നൽകുന്ന അടയാളങ്ങളിലുമൊക്കെ വളരെയധികം വിശ്വസിക്കുന്നവരായിരിക്കും. അതായത് ആ വ്യക്തിക്ക് ജീവിതത്തിൽ ഇനി സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ച് മുൻപ് തന്നെ ഒരു ഉൾവിളി എന്ന രീതിയിൽ മനസ്സിലാക്കാൻ കഴിയും. മാത്രമല്ല, മനസ്സ് അത്തരത്തിൽ വിചാരിക്കുന്ന കാര്യങ്ങൾ അതേപോലെ തന്നെ സംഭവിക്കുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ പലപ്പോഴും അവർ കാണുന്ന സ്വപ്നങ്ങളെയും അവർക്ക് ഈശ്വരൻ കാണിച്ചു കൊടുക്കുന്ന അടയാളങ്ങളെയും നിസ്സാരമായി കാണാറില്ല. അതുകൊണ്ട് ഇത്തരത്തിലുള്ള വ്യക്തികൾ ഉള്ള വീടുകൾ ഭാഗ്യമാണെന്ന് തന്നെ പറയാം. ഈ വ്യക്തികളുള്ള വീടുകൾ എപ്പോഴും പോസിറ്റീവ് എനർജിയുള്ളവയായിരിക്കും. മാത്രമല്ല, സ്വന്തം വീടുകളിലും സമാധാനവും സന്തോഷവും നിലനിർത്താൻ വലിയ പങ്ക് വഹിക്കുന്നവരുമാണ് ഈ വ്യക്തികൾ. ശംഖുപുഷ്പം വളരുന്ന വീടുകളിലെ ആ ഒരു വ്യക്തി വളരെയധികം ഭാഗ്യവതിയോ അല്ലെങ്കിൽ ഭാഗ്യവാനോ ആയിരിക്കും. അതായത് ജീവിതത്തിൽ പല ശുഭകാര്യങ്ങളും അവർ പോലും പ്രതീക്ഷിക്കാത്ത നേരത്ത് വന്നു ചേരും. അപ്പോൾ ശംഖുപുഷ്പം വളരുന്ന വീടാണ് നിങ്ങളുടേതെങ്കിൽ ഇത്തരത്തിലുള്ള സ്വഭാവമുള്ള ഒരു വ്യക്തിയെങ്കിലും നിങ്ങളുടെ ഭവനത്തിൽ ഉണ്ടായിരിക്കും. ആ വ്യക്തിയിലൂടെ നിങ്ങളുടെ ഭവനത്തിൽ സർവ്വ ഐശ്വര്യങ്ങളും വന്നു ചേരും. നന്ദി, നമസ്കാരം.